ഇതിപ്പം ചോറ് വെന്തോ എന്നറിയാൻ വേണ്ടി ഒരു വറ്റെടുത്ത് നോക്കിയാൽ മതിയല്ലോ. ഇപ്പൊ നടക്കുന്നതാണ്. കാരണം ഇതിന്റെ അന്വേഷണം ആറാഴ്ച അങ്ങ് സൂചിപ്പിച്ചതുപോലെ അതിന്റെ ആയുസ് തീരാൻ പോവുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതിന്റെ അന്വേഷണം എങ്ങോട്ടും പോകുന്നില്ല എന്നുള്ളതും രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക്, പ്രത്യേകിച്ച് ദേവസ്വം ബോർഡിന് നേതൃത്വം കൊടുത്തിട്ടുള്ള പ്രസിഡന്റുമാരിലേക്ക് അന്വേഷണം എത്തുന്നില്ല എന്നുള്ളതും അവരുടെ അറസ്റ്റ് നടക്കുന്നില്ല എന്നുള്ളതുമൊക്കെ തീർച്ചയായിട്ടും നമ്മ നമ്മളെ മനസ്സിലാക്കി തരുന്നത് ഈ അന്വേഷണം മുരാരി ബാബുവിലും ഉണ്ണീകൃഷ്ണൻ പോറ്റിയിലും ഒക്കെ അവസാനിപ്പിക്കാനുള്ള പരിശ്രമം നടക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ വിഷയത്തിൽ സംശയമുള്ളത്. തീർച്ചയായിട്ടും അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ മേൽ സി പി എമ്മിന്റെ ഇടതുപക്ഷ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കനത്ത സമ്മർദ്ദമുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു. അതുകൊണ്ടാണ് ഈ തീർച്ചയായിട്ടും ഭക്തരുടെ വികാരം ഉൾക്കൊണ്ടുകൊണ്ടുള്ള ആക്ഷേപം ഉന്നയിക്കേണ്ടി വരുന്നത്. ഇവിടെ സി പി എമ്മിന്റെ പ്രതിനിധി ചക്ക എന്ന് പറയുമ്പോൾ ചുക്ക് എന്ന് പറയുന്ന മറുപടി പറയുകയാണ്. നിങ്ങൾ പൊതിച്ചോറ് കൊടുക്കുന്നുണ്ടോ അല്ലെങ്കിൽ പാട്ടപ്പിരിവ് നടത്തിയോ എന്നുള്ളതൊന്നും ഈ ശബരിമലയിലെ സ്വർണ്ണപ്പാളി മോഷണം ന്യായീകരിക്കാനുള്ള ക്യാപ്സ്യൂളാണോ? അതെങ്ങനെയാണ് ആവുന്നത്? ശബരിമലയിലെ സ്വർണ്ണപ്പാളി മോഷണം ന്യായീകരിക്കാനുള്ള ക്യാപ്സ്യൂളായി നിങ്ങൾക്ക് എങ്ങനെയാണ് പൊതിച്ചോറ് മാറുന്നത്? നിങ്ങൾ പൊതിച്ചോറ് കൊടുത്താലും ഇല്ലെങ്കിലും, അല്ലെങ്കിൽ പാട്ടപ്പിരിവ് നടത്തിയിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും, നിങ്ങൾ ലെവി പിരിക്കുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും, അതൊക്കെ നിങ്ങളുടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ചെയ്യുന്ന പല വിധത്തിലുള്ള സാമൂഹിക പരിപാടികളാണ്. അത് ചെയ്യാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്ന് കരുതിയിട്ട് ശബരിമലയിലെ സ്വർണ്ണപ്പാളി മോഷ്ടിച്ചു കൊണ്ടുപോകാൻ നിങ്ങൾക്ക് ആരാണ് അനുവാദം തന്നത്? ഇവിടെ ഭക്തരുടെ വികാരം, ഭക്തരുടെ വിശ്വാസം, ആ വിശ്വാസത്തെ നിങ്ങൾ അവിടെ തകർത്തിരിക്കുന്നു. അതാണ് ഞങ്ങൾ ഉന്നയിക്കുന്നത്. അപ്പൊ ഇപ്പൊ യഥാർത്ഥ പ്രശ്നത്തെ വഴിതിരിച്ചു വിടാൻ വേണ്ടി ഞങ്ങൾ പൊതിച്ചോറ് കൊടുക്കുന്നുണ്ടെന്നത് ന്യായീകരണമല്ല. നിങ്ങൾ നിങ്ങളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നേ ഇല്ല. സി പി എമ്മിനെ ഞങ്ങൾ എങ്ങനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നത്? നിങ്ങളെപ്പോലെ മുടിഞ്ഞ കള്ളന്മാർ ലോകത്ത് വേറെയുണ്ടോ? നിങ്ങൾ ഒരു വശത്ത് നന്മമരം കളിക്കുകയും പൊതിച്ചോറ് കൊടുക്കുകയും മറുവശത്ത് ക്ഷേത്രം മുതൽ അമ്പലക്കള്ളന്മാരായിട്ട് നടക്കുകയും ചെയ്യുന്നു. ഇത് നിങ്ങൾ ഒരു ഈ സ്ഥിരം മോഷ്ടാക്കളുടെ ശൈലിയാണത്. ഒരു വശത്ത് വലിയ തോതിൽ മോഷണവും അഴിമതിയും കൊള്ളയും നടത്തുന്നവർ മറുവശത്ത് നന്മമരം കളിക്കും.
ശരി
എന്നിട്ട് ആ നന്മ, ഞങ്ങൾ ചെയ്യുന്ന നന്മയെ ഇങ്ങനെ ഇങ്ങനെ പുറത്ത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കും. ഇതാണല്ലോ ചെയ്തുകൊണ്ടിരിക്കുക. ഒരു ഒരു കൈ ചെയ്യുന്നത് മറുകൈ അറിയരുതെന്നാണ് നമ്മളൊക്കെ പഠിച്ചിട്ടുള്ളത്. പക്ഷേ സി പി എം എല്ലാ ചർച്ചയിലും ഞങ്ങൾ പൊതിച്ചോറ് കൊടുക്കുന്നു, ഞങ്ങൾ പൊതിച്ചോറ് കൊടുക്കുന്നു എന്ന് പറഞ്ഞ് ആ പൊതിച്ചോറ് വാങ്ങി കഴിക്കുന്നവരെ പോലും അപമാനിക്കുകയല്ലേ ചെയ്യുന്നത്. നിങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ കൊടുക്കും, നല്ല കാര്യം. അതെന്തിനാണ് ഇങ്ങനെ എല്ലാ ചർച്ചയിലും വന്ന് ചെണ്ട കൊട്ടുന്നത്, അത് പ്രചരിപ്പിക്കുന്നത്?
ശരി
അപ്പൊ അതിന് പുറകിലുള്ളത് നിങ്ങൾ ചെയ്യുന്ന ഈ സ്വർണ്ണപ്പാളി കൊള്ളയെ പോലെയുള്ള അഴിമതികളും കൊള്ളയും ഇത്തരം തെമ്മാടിത്തരങ്ങളുമൊക്കെ മൂടി വെക്കാനുള്ള ഉപാധിയായിട്ട് ഇത്തരം സേവന പ്രവർത്തനങ്ങൾ നിങ്ങൾ മാറ്റുന്നു. അതാണല്ലോ ഇപ്പൊ കാണുന്നത്.
ശ- അതാണ് ശ്രീ ഗോപൻ.
സ്വർണ്ണപ്പാളി അല്ലെങ്കിൽ ഈ സ്വർണ്ണപ്പാളി കവർച്ചയിൽ വന്ന് പൊതിച്ചോറ് കൊടുക്കുന്ന കാര്യം പറഞ്ഞ വല്ല കാര്യമുണ്ടോ? വല്ല കാര്യമുണ്ടോ?
ശരി ശരി, മറുപടി പറഞ്ഞോളൂ.
വല്ല കാര്യമുണ്ടോ? അപ്പോ ഈ കള്ളത്തരം മൂടി വെക്കാനുള്ള സ്ഥിരം, ഒരു മിനിറ്റ് അഭിലാഷേ, സ്ഥിരം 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 കള്ളക്കന്മാരുടെയും കൊള്ളക്കാരുടെയും മോഡസ് ഓപ്പറാണ്ടിയാണ്.
നല്ലവനായ ഉണ്ണി കളിക്കുകയാണോ? ശരി
സ്ഥിരം സ്ഥിരം വലിയ കൊള്ള കള്ളന്മാരുടെയും കൊള്ളക്കാരുടെയും മോഡസ് ഓപ്പറാണ്ടിയാണിത്. ഒരു വശത്ത് കൂടി കളവ് നടത്തുക, മോഷണം നടത്തുക, മറുവശത്ത് ആ കളവിനെ ന്യായീകരിക്കുക, ഇതാണ് ചെയ്തിട്ടുള്ളത്.
ശരി
നോക്കൂ, ഈ വാദങ്ങൾ കൃത്യമായിട്ട് ഉന്നയിക്കാൻ സാധിക്കാതെ വരുമ്പോൾ ചില വിദണ്ഡവാദങ്ങളോട് ഉന്നയിച്ചു. അത് ഒരു പക്ഷേ ഈ ചർച്ചയെ വഴിതെറ്റിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. പക്ഷെ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യത്തിൽ മറുപടി പറയുന്നുണ്ട്. അദ്ദേഹം എൻ്റെ പഴയ രാഷ്ട്രീയ നിലപാടിനെ കുറിച്ച് ഒന്ന് സൂചിപ്പിച്ചു പോയി. ഞാൻ അദ്ദേഹത്തോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ എൻ്റെ പഴയ രാഷ്ട്രീയ നിലപാട് വെച്ച് ഞാനിപ്പോൾ ചർച്ചയിൽ കോൺഗ്രസിന്റെ കെ പി സിയുടെ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് വന്നൊരു അഭിപ്രായം പറയുന്ന സമയത്ത്, കോൺഗ്രസിന്റെ അഭിപ്രായം പറയുന്ന സമയത്ത്, ഞാൻ ഒരു വർഷം മുൻപ് മറ്റൊരു പാർട്ടിയിലായിരുന്നപ്പോഴത്തെ എൻ്റെ നിലപാട് വെച്ചിട്ടാണ് നിങ്ങൾ അളക്കുന്നതെങ്കിൽ വാസ്തവത്തിൽ നിങ്ങൾ സംശയിക്കുന്നത് നിങ്ങളുടെ കൂടെയുള്ള ചിലരുടെ ആത്മാർത്ഥ ആത്മാർത്ഥതയെക്കുറിച്ചാണ്. നിങ്ങൾ സംശയത്തിന്റെ മുനയിൽ നിർത്തുന്ന ആരെയാണ്? Malabar Devaswom board president O K വാസുവിനെയാണ്. നിങ്ങൾ ഒ കെ വാസുവിനെ സംശയിക്കുന്നുണ്ടോ? അയാളുടെ ആത്മാർത്ഥതയിൽ സംശയിക്കുന്നുണ്ടോ? അതോ നിങ്ങൾ ആർ എസ് എസുമായുള്ള ഡീലിന്റെ ഭാഗമായിട്ടാണോ വാസുവിനെ പിടിച്ച് മലബാർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ആക്കിയിട്ടുള്ളത്? അപ്പൊ ഇത്തരത്തിൽ അല്പത്തരം പറയരുത്. ചാനൽ ചർച്ചകൾ വന്നിരുന്നിട്ടുള്ളൂ. ഒരു വർഷം കഴിഞ്ഞു ഞാൻ കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗമാണ്. ഇനിയും വീണ്ടും ഈ അല്പത്തരം ഇങ്ങനെ ആവർത്തിക്കും. നിങ്ങൾ ചർച്ചയ്ക്ക് വരുന്ന സമയത്ത് വാദത്തിന് മറ്റൊരു പോയിന്റും ഇല്ലെങ്കിൽ ഇതെടുത്ത് വീണ്ടും വീണ്ടും ഛർദ്ദിച്ച് വെക്കുന്നത് നിങ്ങളുടെയും മറ്റ് സി പി എം നേതാക്കന്മാരുടെയും സ്ഥിരം പരിപാടി ആയതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും പറയാൻ ആഗ്രഹിക്കണം, കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ എന്താ? അദ്ദേഹം പറഞ്ഞത് ഈ പിന്നെ ഞങ്ങൾ ഇതിനൊക്കെ തള്ളിക്കളയും, ഞങ്ങളുടെ കൈകൾ പരിശുദ്ധമാണെന്ന് ഞങ്ങൾക്ക് തെളിയിക്കണമല്ലോ എന്നാണ്. നിങ്ങൾ ആദ്യം ഇതൊന്നും സമ്മതിച്ചില്ലല്ലോ, ഇത്തരത്തിലൊരു മോഷണമേ നടന്നിട്ടില്ല എന്ന് പറഞ്ഞു. മോഷണം നടന്നു എന്ന് കണ്ടുപിടിച്ചത് എങ്ങനെയാണ്? ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടന്ന അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഈ മോഷണം നടന്നു എന്ന് കണ്ടുപിടിച്ചു. ഹൈക്കോടതിയുടെ പരാമർശം ആർക്കെതിരെ വന്നു? നിങ്ങളുടെ തന്നെ നേതാക്കന്മാർക്കെതിരെ വന്നു. അവർ കേവലം ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ മാത്രമാണോ? അല്ല, അവർ നിങ്ങളുടെ നേതാക്കന്മാരാണ്. പത്മകുമാർ നിങ്ങളുടെ എം എൽ എ ആയിരുന്നു. ഇപ്പോ പറയുന്ന പ്രശാന്ത് നിങ്ങളുടെ നേതാവാണ്. അതല്ലെങ്കിൽ അതിനു മുമ്പുള്ള വാസു നിങ്ങളുടെ നേതാവാണ്. സി പി എം നേതാക്കന്മാരാണ്. ഈ ഡയറക്റ്റ് ഇതിന്റെ അലിഗേഷൻ വരുന്നത്, ഇതിന്റെ ആരോപണം വരുന്നത് സി പി എം നേതാക്കളിലേക്കാണ്. അപ്പൊ നിങ്ങൾക്ക് സി പി എം നേതാക്കളിലേക്ക് അന്വേഷണം എത്തരുന്നുണ്ട്. ഇപ്പൊ അദ്ദേഹം പറഞ്ഞൊരു വാദം എന്താ? പ്രശാന്തിനെ നീട്ടിക്കൊടുത്തില്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് പ്രശാന്ത് കുറ്റവാളിയാണെന്ന് സി പി എം കണ്ടെത്തി എന്നോ. എന്തൊരു വാദാണ്! പ്രശാന്തിന്റെ കാലാവധി കഴിഞ്ഞ് നിങ്ങൾക്ക് അയാളെ മാറ്റാൻ എന്താ കുഴപ്പമുള്ളത്? പ്രത്യേകിച്ച് ഹൈക്കോടതിയുടെ പരാമർശത്തിന് വിധേയനായിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക്, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക്, ഇത്ര ഗുരുതരമായിട്ടുള്ള ആക്ഷേപം നേരിട്ട കാലഘട്ടത്തിൽ അധികാരത്തിലിരുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് നിങ്ങളുടെ കടപ്പാടും നിങ്ങളുടെ നിങ്ങളുടെ ബാധ്യതയും അത് കേരളത്തിലെ രാജ്യത്തെയും കോടിക്കണക്ക് വരുന്ന അയ്യപ്പ ഭക്തരോടാണോ അതോ പ്രശാന്തിന്റെ പ്രശാന്തിനോടാണോ നിങ്ങൾക്ക് കടപ്പാടുള്ളത്? കോൺഗ്രസിന് കടന്നു വന്ന പ്രശാന്തിനോടാണോ നിങ്ങൾക്ക് കടപ്പാടുള്ളത്? അതോ നിങ്ങളുടെ കടപ്പാട് രാജ്യത്തെ അയ്യപ്പ ഭക്തരോടാണോ? ഈ ശബരിമലയിലെ സ്വർണ്ണപ്പാളി മോഷണത്തിൽ മനം നൊന്തിരിക്കുന്ന വിശ്വാസികളോടാണോ നിങ്ങൾക്ക് കടപ്പാടുള്ളത്? ഈ രാജ്യത്തെ നിയമത്തോടാണോ നിങ്ങൾക്ക് കടപ്പാടുള്ളത്? ഈ രാജ്യത്തെ കോടതികളോടാണോ നിങ്ങൾക്ക് ബഹുമാനമുള്ളത്? അപ്പൊ നിങ്ങൾക്ക് പ്രശാന്തിനെ സംരക്ഷിക്കുക എന്നുള്ളത് നിങ്ങളുടെ പാർട്ടിയെ സംരക്ഷിക്കുന്നതിന് തുല്യമാണ്. കാരണം പാർട്ടിയുടെ പങ്കാളിത്തം പ്രശാന്ത് പിടിക്കപ്പെട്ടാൽ പുറത്തു വരും. ഈ പ്രശാന്ത് എന്ന് പറയുന്നതും അല്ലെങ്കിൽ ഈ O K Vasu sorry Prashant എന്ന് പറയുന്നതും വാസു എന്ന് പറയുന്നതും അല്ലെങ്കിൽ പത്മകുമാർ എന്ന് പറയുന്നതും ഒക്കെ ആ വാസ്തവത്തിൽ അത് ഒരു മണി ഹീസ്റ്റിലെ ടോക്കിയോയും നെയ്റോബിയും ഒക്കെയാണ്. വാസ്തവത്തിൽ യഥാർത്ഥ പ്രൊഫസർ ഇന്ന് നിയന്ത്രിക്കുന്ന മുഴുവൻ തിരുവനന്തപുരത്തെ എ കെ ജി സെന്ററിലാണ്. അവിടെ ഇരുന്നിട്ടാണ് ഇത് മുഴുവൻ നിയന്ത്രിച്ചത്. തിരുവനന്തപുരത്തെ അധികാര സ്ഥാനങ്ങളിൽ ഇരുന്നിട്ടാണ് പ്രൊഫസർ ഈ മണി ഹീസ്റ്റ് മുഴുവൻ അല്ലെങ്കിൽ ശബരിമല ഹീസ്റ്റ് മുഴുവൻ നടത്തിയിട്ടുള്ളത്. നടന്നത് ശബരിമല ഹീസ്റ്റാണ്. അപ്പൊ യഥാർത്ഥത്തിൽ പ്രൊഫസറാണ് അറസ്റ്റിലാവേണ്ടത്. അന്വേഷണ സംഘം നെയ്റോബിയിലും ടോക്കിയോയിലും ഒക്കെ ഉടക്കി നിൽക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് അനുവദിക്കാൻ പോകുന്നില്ല. ഇവിടെ സി ബി ഐയുടെ സി ബി ഐയുടെ സത്യസന്ധതയെ സംബന്ധിച്ച് നിങ്ങൾ താങ്കൾ ചോദ്യം ഉയർത്തി. ശരിയാണ്, കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഉപയോഗിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ രാഷ്ട്രീയ എതിരാളികളെ വേട്ടയാടുന്നുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. കോൺഗ്രസ് ആണ് അക്കാര്യത്തിൽ കൃത്യമായിട്ടുള്ള നിലപാട് ഉയർത്തുകയും കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിഷേധിക്കുകയും ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾക്ക് എപ്പോഴാണ് സി ബി ഐ പഥ്യമല്ലാതായി തീർന്നത്?
മമതാ ബാനർജിക്കെതിരെ ബംഗാളിൽ ആരോപണം വരുമ്പോൾ നിങ്ങൾ ആവശ്യപ്പെടുന്നത് എന്താണ്? സി ബി ഐ അന്വേഷണം വേണമെന്നല്ലേ? അന്ന് നിങ്ങൾക്ക് ഈ നിലപാടില്ലല്ലോ. ഞാൻ ഓരോ ഉദാഹരണം എടുത്തു തരണോ? വാർത്തകൾ എടുത്തു തരണോ? നിങ്ങൾ എത്രയോ തവണ സി പി എമ്മിന്റെ ബംഗാൾ ഘടകം സി ബി ഐ എൻക്വയറി ആവശ്യപ്പെട്ടത് ഞാൻ എടുത്തു തരണോ? അപ്പൊ നിലനിൽക്കാത്ത വാദങ്ങൾ പറയരുത്. ഇവിടെ കള്ളൻ തന്നെ ഈ കാര്യം അന്വേഷിക്കരുതെന്നാണ്. സി പി എം ആണ് കള്ളന്മാർ. ശബരിമലയെ സ്വർണം മോഷ്ടിച്ചത് സി പി എം ആണ്. ആ സി പി എമ്മിന്റെ കീഴിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഇത് അന്വേഷിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും പ്രയാസങ്ങളുണ്ടാകും, അവർക്ക് പ്രഷർ ഉണ്ടാവും, അവരുടെ മേൽ പ്രഷർ ഉണ്ടാവുമെന്ന് സാമാന്യ യുക്തിയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് അന്വേഷണം നടക്കുന്നതെങ്കിൽ പോലും സി പി എം അതിൽ ഇടപെടാൻ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഒരു മെല്ലെ പോക്ക്, അതുകൊണ്ടാണ് വാസുവിനെ ചോദ്യം ചെയ്തതിന് ശേഷം വിട്ടയക്കുന്നത്, അതുകൊണ്ടാണ് പത്മകുമാറിനെയോ പ്രശാന്തിനെയോ അറസ്റ്റ് ചെയ്യാത്തത്. എന്തുകൊണ്ട് ഇവരെ അറസ്റ്റ് ചെയ്യപ്പെടുന്നില്ല എന്ന് ന്യായമായും സംശയിക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, ഈ വാസു അല്ലേ ഇത് ആദ്യം ചെമ്പുപാളി എന്ന് എഴുതിയത്? അന്ന് അയാൾ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥനല്ലേ? അതിനുശേഷം എട്ട് മാസക്കാലം കഴിഞ്ഞപ്പോൾ അയാൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയില്ലേ? അപ്പൊ വാസു അറസ്റ്റ് ചെയ്യപ്പെടണ്ടേ? വീണ്ടും അത് ചെമ്പുപാളി എന്ന് എഴുതിയത് പത്മകുമാറല്ലേ? പത്മകുമാർ അറസ്റ്റ് ചെയ്യപ്പെടണ്ടേ? രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ ക്രമക്കേട് മുഴുവൻ നടന്നതറിഞ്ഞിട്ടും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വീണ്ടും ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈകളിലേക്ക് എടുത്തു കൊടുക്കാൻ തീരുമാനിക്കുമ്പോൾ പ്രശാന്ത് അല്ലേ അധികാര സ്ഥാനത്തുള്ളത്? പ്രശാന്തിനെതിരല്ലേ ഹൈക്കോടതിയുടെ പരാമർശം ഉണ്ടായത്? ഇതൊക്കെ ഉണ്ടായിട്ട് നിങ്ങൾ എന്തിനാണ് അവരെ ന്യായീകരിക്കുന്നത്? നിങ്ങൾ ന്യായീകരിക്കുന്നത് നിങ്ങൾ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു.
ശരി
നിങ്ങളിപ്പോ വാസ്തവത്തിൽ ഇവരെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത് സി പി എം ഇതിൽ കൈ കഴുകാൻ ശ്രമിക്കുകയാണ്. കൃത്യമായിട്ടും ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് ശബരിമലയിലെ സ്വർണം അടിച്ചു മാറ്റിയത് ശബരിമലയോട് ഒരു തരത്തിലും ഒരു തരത്തിലും ശബരിമലയിലെ വിശ്വാസത്തോടോ അവിടുത്തെ അയ്യപ്പ വിശ്വാസത്തോടോ ഒരു പ്രതിപത്തിയുമില്ലാത്ത സി പി എം നേതാക്കന്മാരാണ്. കാരണം നിങ്ങൾ എല്ലാ കാലത്തും ശബരിമലയെ തകർക്കാൻ ശ്രമിച്ചവരാണ്. കേരളം മുഴുവൻ കണ്ടിട്ടുള്ളതാണ്. അവിശ്വാസികളായിട്ടുള്ള യുവതികളെ ശബരിമലയിലേക്ക് കയറ്റിക്കൊണ്ടുപോയി പോലീസ് സഹായത്തോടെ കയറ്റിക്കൊണ്ടുപോയി ആചാരലംഘനം നടത്തി അയ്യപ്പ ഭക്തരുടെ ഹൃദയം തകർത്തവരാണ് നിങ്ങൾ. ആ നിങ്ങൾ ഇതല്ല ഇതിലപ്പുറം ചെയ്യും. നിങ്ങൾ അന്ന് നിങ്ങൾക്ക് ഓർമ്മയില്ലേ, പിണറായി വിജയൻ ആചാരലംഘനം നടന്നതിന്റെ പിറ്റേ ദിവസം പത്രസമ്മേളനം നടത്തി കേരളത്തിലെ അയ്യപ്പ ഭക്തരുടെ മുഖത്ത് നോക്കി ഇങ്ങനെ പുച്ഛത്തോടെ ചോദിച്ചത് ഞാൻ മറന്നിട്ടില്ല, അയ്യപ്പ ഭക്തരാരും മറന്നിട്ടില്ല. കഴിഞ്ഞല്ലോ, ആചാരലംഘനം നടന്നല്ലോ എന്ന് പറഞ്ഞ് പൊട്ടിച്ചിരിച്ചല്ലോ.
ശരി
രാമായണം സീരിയലില് രാക്ഷസന്മാര് പൊട്ടിച്ചിരിക്കുന്ന പോലെ പിണറായി വിജയൻ പൊട്ടിച്ചിരിച്ചത് കേരളത്തിലെ അയ്യപ്പ ഭക്തന്മാരാരും മറന്നിട്ടില്ല. അതുകൊണ്ട് ഈ പിന്നെ സി പി എമ്മിന്റെ പ്രതിനിധി മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ ഇതിലെ കാപട്യം, നിങ്ങളുടെ കള്ളത്തരം ഇന്നല്ലെങ്കിൽ നാളെ പുറത്തു വരും. നിങ്ങൾ ശബരിമലയോട് കാണിച്ചത് അങ്ങേയറ്റത്തെ ക്രൂരതയാണെന്ന് കേരളത്തിലെ ഭക്തജനങ്ങൾക്ക് ബോധ്യമുണ്ട്, അയ്യപ്പ ഭക്തർക്ക് ബോധ്യമുണ്ട്.
ശരി ശരി
അതുകൊണ്ട് തന്നെ ശക്തമായിട്ടുള്ള പ്രതിഷേധ ഇക്കാര്യത്തിലുണ്ടാവും.
ശരി ശരി ശരി
ഈ പറയുന്ന പ്രശാന്തും വാസുവും പത്മകുമാറും ഒക്കെ ജയിലിൽ പോകുന്നതുവരെ അതിന് പുറകിൽ പ്രവർത്തിച്ച ആളുകൾ, എ കെ ജി സെന്ററിൽ ഇരിക്കുന്നവർ, നിയമസഭ സെക്രട്ടേറിയറ്റിൽ ഇരിക്കുന്നവരൊക്കെ ഇതിന് ഉത്തരം പറയേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
ശരി.